ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു, അത് ലഹരി ഉൽപ്പന്നമാക്കി മാറ്റപ്പെട്ടാൽ അത് ലഹരി എന്ന നിലയ്ക്ക് അതിൻ്റെ പെർവ്യൂവിനകത്ത് വരും. അതങ്ങനെ തന്നെയാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ്. ഇതെല്ലാം ഇതിൽ പലതും കടകൾ വഴി വിതരണം ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതെ,
അപ്പോൾ അത് മുതിർന്ന ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അതൊരു കുറ്റകൃത്യമായി തോന്നുന്നത് പോലുമില്ല. മറ്റുള്ള കുട്ടികൾ കാണുമ്പം അത് വീട്ടിലെ ആളുകളൊക്കെ ഉപയോഗിക്കുന്നതാണ്. അവരെ സംബന്ധിച്ച് അതൊരു കുറ്റകൃത്യമല്ല. അങ്ങനെയല്ല. കാരണം അത് എന്ത് പർപ്പസിന് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടെയാണ്. അത് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ കൈവശം വെച്ചിരിക്കുകയാണ് എന്ന് തെളിഞ്ഞാൽ അത് ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യമായി മാറ്റപ്പെടും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ലഹരിയെക്കുറിച്ചുള്ള വാർത്തകളാണ്. കഴിഞ്ഞ ദിവസം കളമശ്ശേരി പോളിടെക്നിക് മെൻസ് ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട വാർത്ത വളരെ വലിയ രീതിയിൽ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ചില തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ പടരുന്നുണ്ട്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നുണ്ട്. കഞ്ചാവ് അല്ലെങ്കിൽ രാസലഹരികൾ കൈവശം വെക്കുന്നതിൻ്റെ അളവിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളാണത്. ഇത് യഥാർത്ഥത്തിൽ നിയമപരമായി ശരിയാണോ? ഈ വിഷയമാണെന്ന് ടോക്കിംഗ് പോയിന്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് മുൻ പോക്സോ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് എം മുഹ്സിനാണ്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
ഈ ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൽ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ഒരു തെറ്റിദ്ധാരണയാണെന്ന് തന്നെ പറയാം. 0.5 ഗ്രാമിന് താഴെയാണ് MDMA കൈവശം വെച്ചിരിക്കുന്നതെങ്കിൽ കുറ്റമൊന്നുമില്ല, വെറുതെ വിടും, പോലീസ് വെറുതെ വിടും. 1 കിലോയ്ക്ക് താഴെയാണെങ്കിൽ കഞ്ചാവ് കൈവശം വെച്ചിരിക്കുന്നതെങ്കിലും കുറ്റമില്ല, വെറുതെ വിടും, ജാമ്യത്തിൽ വിടുമെന്നാണ്. ഇത് യഥാർത്ഥത്തിൽ ശരിയാണോ?
അങ്ങനെയല്ല. കാരണം അത് എന്ത് പർപ്പസിന് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യവും കൂടെയാണ്. അത് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ കൈവശം വെച്ചിരിക്കുകയാണ് എന്ന് തെളിഞ്ഞാൽ അത് ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യമായി മാറ്റപ്പെടും. കാരണം ഇത് മറ്റേതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ആ ഒരു പരിധി ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുകയും അത് വേറൊരു കാര്യത്തിലേക്ക് ദുരുപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യമായി മാറ്റപ്പെടും.
അതെ,
അപ്പോൾ അത് എല്ലാം ഒരേ അളവ് കോലിൽ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, അതിലൊരു ഡൗട്ടും കൂടിയുള്ള ഈ കഞ്ചാവ് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കഞ്ചാവിനെ പോലുള്ള കാര്യങ്ങൾ, ഓപ്പിയം ലഹരി ഉപയോഗിക്കുന്നത് മാത്രമാണോ ഈ ശാസ്ത്രീയമായിട്ടുള്ള ഇതിൻ്റെ കീഴിൽ വരുന്നത്? ഈ MDMA എന്നൊക്കെ പറയുന്നത് രാസലഹരി തന്നെയാണല്ലോ. അത് ഈ മെഡിക്കൽ ഉപയോഗത്തിന് ഉപയോഗിക്കാറുണ്ടോ യഥാർത്ഥത്തിൽ?
അതല്ല, അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ഞങ്ങളാളല്ല. എന്നാൽ അത് ഇതെല്ലാം ഏത് തരത്തിലുള്ള രാസലഹരി എങ്ങനെയാണത് അത് എന്താണ് അത് അല്ലെങ്കിൽ നിർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നത് അത് ഏതെങ്കിലും ഒരു പർപ്പസിനാണല്ലോ, ഈ ഉദ്ദേശത്തോടു കൂടിയല്ല യഥാർത്ഥത്തിൽ.
സംയോജിപ്പിക്കുന്നത്, നിർമ്മിക്കുന്നത്. ഓക്കെ,
അപ്പോൾ അങ്ങനെയും ഉണ്ട്, ഇത് രാസലഹരിയായിട്ട് ലഹരി ആവശ്യത്തിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ വേറെ എന്തെങ്കിലും പർപ്പസിന് വേണ്ടിയിട്ട് ഏതെങ്കിലും സ്ഥലത്തിൽ ഉപയോഗിക്കുന്നതും ഉണ്ടാകാം.
തീർച്ചയായും.
പക്ഷേ അത് നമുക്ക്, അതാ ഞാൻ പറഞ്ഞത്, ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റത്തില്ല.
അല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞ പോലുള്ള സംഭവം നടന്നപ്പോൾ, ഈ കളമശ്ശേരിയിലെ ഈ സംഭവം നടന്നപ്പോഴും അതിൽ 9 ഗ്രാം മാത്രം കൈവശമുണ്ടായിരുന്ന SFIയുടെ നേതാവ് പുറത്തേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ച കണ്ടിരുന്നു. അപ്പോൾ പലരിലും നമ്മൾ ചില വിദ്യാർത്ഥികളോട് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നൊരു കാര്യം, ഈ 9 ഗ്രാം അല്ലെങ്കിൽ 1 കിലോയ്ക്ക് താഴെ കൈവശം വെച്ചിരുന്നാൽ കുഴപ്പമില്ലല്ലോ എന്നാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇതെല്ലാം മിക്കവാറും നിരോധിത ഉൽപ്പന്നങ്ങളിൽ പലതും ചിലതെല്ലാം ചില സസ്യങ്ങളിൽ നിന്നെല്ലാം വരുന്നതാണ്. ചില പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മെഡിസിനിൽ അങ്ങനെ ചില പല കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതുണ്ട്. അതിന് ചില കാര്യങ്ങളെ സംബന്ധിച്ച് ലൈസൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അത് ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച്, അതായത് അത് ഏതെങ്കിലും ഒരു ഉൽപ്പന്നം ആക്കുന്നതിനേക്ക് വേണ്ടിയിട്ട് ആ പർപ്പസിന് വേണ്ടിയിട്ട് ലൈസൻസും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് അത് ഉപയോഗിക്കപ്പെടേണ്ടി വരിക. എന്നാൽ അത്തരം കാര്യങ്ങൾ ഇതിനകത്ത് ദുരുപയോഗപ്പെടുത്തിയാണ്, ഈ നിയമത്തിൻ്റെ പഴുതുകളെ ദുരുപയോഗപ്പെടുത്തിയാണ് പല ആളുകളും ഇത് ഉപയോഗിക്കുന്നത്. നമ്മുടെ നിയമത്തിൻ്റെ ആ പഴുതുകൾ പലപ്പോഴും അത് ഉപയോഗപ്പെടുത്തുന്നു എന്നത് മാത്രമാണത്. എന്നാൽ അത് ചില കൈവശം വെക്കാവുന്ന പരിധിയിലുള്ള കാര്യങ്ങൾ അത് കോടതിയിൽ വരുമ്പോൾ അത് ജാമ്യം കിട്ടാവുന്ന കുറ്റകൃത്യം എന്ന നിലയ്ക്ക് അവർക്ക് ജാമ്യം കൊടുക്കുന്നു എന്നുള്ളത് നിയമവ്യവസ്ഥ അനുസരിച്ച് ശരിയാണ്. എന്നാൽ അത് ആ കുറ്റം ഇല്ലാതാകുന്നില്ല. അത് കോടതിയിൽ വിചാരണ നടത്തപ്പെടേണ്ടതാണ്. അത്തരം കാര്യങ്ങൾക്ക് പിന്നീട് തുടർച്ചയായി അത്തരം കുറ്റകൃത്യങ്ങളിലേക്കൊക്കെ പോകുന്നത് വളരെ ഗുരുതര സ്വഭാവമുള്ള കാര്യങ്ങളായി മാറാറാണ് പതിവ്. അപ്പോൾ
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഒഫൻസ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി ഇടപാടുകൾ, അത് കച്ചവടമാകാം, ഉപയോഗമാകാം, അങ്ങനെയുള്ളവർക്ക് എന്ത് ശിക്ഷയാണ് നിലവിലുള്ളത്?
അല്ല, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ സംബന്ധിച്ച് അത് നമ്മുടെ രാജ്യത്തെ നിയമം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ചാണ് അവരെ അതിൻ്റെ പരിധിക്കകത്ത് വരുന്ന ജുവനൈൽസ് എന്ന നിലയ്ക്കാണ് വരുന്നത്. അപ്പോൾ അത്തരം ആളുകൾക്ക് ആ JJ act അനുസരിച്ചുള്ള നിയമ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പരിധിയിലനുസരിച്ചിട്ടാണ് അതിൻ്റെ വിചാരണയും മറ്റ് നടപടികളുമെല്ലാം പൂർത്തിയാക്കപ്പെടേണ്ടി വരുന്നത്. അത് മുതിർന്ന ആളുകളെ കേസുകൾ വിചാരണ ചെയ്യുന്ന അതേ രീതിയിലല്ല JJ act അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്.
അല്ല, ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ ലഹരി കേസിലൊക്കെ ഉൾപ്പെടുന്ന കുട്ടികൾ പലരും ഇപ്പോൾ ഉണ്ട്, അങ്ങനെയുള്ള കേസുകൾ വരുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇതേ ആക്ട് തന്നെയാണോ?
അല്ലല്ല, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് ഇപ്പോൾ അതിനകത്ത് കറക്ഷൻ ഹോമുകളടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതായത് അത്തരം അതിൽ വളരെ ഗുരുതര സ്വഭാവമുള്ള, ഇതിൽ പോലും കുറ്റകൃത്യങ്ങൾ ഗുരുതര സ്വഭാവവും ലഘൂകരിക്കപ്പെട്ട തരത്തിലുള്ള കുറ്റകൃത്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഗുരുതര സ്വഭാവത്തിലുള്ള കുറ്റകൃത്യങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ അവരെ പുറത്ത് വിടേണ്ടതില്ല എന്നും അവർക്ക് അവരെ പാർപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഹോമുകളെല്ലാം ഈ നിയമം തന്നെ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അത്തരം ഹോമുകളിലേക്ക് അവരെ താമസിപ്പിക്കുന്ന സംവിധാനങ്ങളാണ്, അവരെ അങ്ങനെ തുറന്നു വിടുന്ന സംവിധാനങ്ങളല്ല ഉള്ളത്. അപ്പോൾ അതെല്ലാം അതൊന്ന് ഒരു കറക്ഷൻ ഹോം പോലെയൊക്കെയാണ് നമ്മളതിനകത്ത് പരിഗണിക്കപ്പെടുക. കാരണം കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് ശിക്ഷയെ സംബന്ധിച്ച് രണ്ട് തരത്തിൽ നമ്മൾ പറയും. വളരെ ഡിറ്ററൻ്റ് ആയിട്ടുള്ള പണിഷ്മെൻറ്റ് കൊടുക്കേണ്ട കാര്യങ്ങളുമുണ്ട്, റിഫോം ചെയ്യേണ്ട തരത്തിലുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് കൈകാര്യം ചെയ്യുക. ചില കുറ്റകൃത്യങ്ങൾ സമൂഹത്തിനൊരു വലിയ പാഠമെന്ന നിലയ്ക്ക് അതിന് ശിക്ഷ കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ചില കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് അതിൽ പ്രതിയാക്കപ്പെട്ട് അല്ലെങ്കിൽ അതിനകത്ത് കുറ്റാരോപിതനായൊക്കെ വരുന്ന ആളുകൾ ഏതെങ്കിലും അവരുടെ പശ്ചാത്തലവും സാഹചര്യവും ഒക്കെ നോക്കി റിഫോം ചെയ്യാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ സമൂഹം അതിന് അവർ മാറ്റമുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും നിയമ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ ഘടകങ്ങളായി വരുന്നു. അപ്പോൾ ഇതെല്ലാം ജനറലൈസ് ചെയ്ത് നമുക്ക് പറയുക സാധ്യം.
മറ്റൊന്ന്, ഈ പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്ന സമയത്ത് എല്ലായ്പ്പോഴും എല്ലാവരും പറയുന്ന, സാധാരണക്കാരായ ജനങ്ങൾ പറയുന്നൊരു കാര്യമാണ് നിയമത്തിലെ ലൂപ്പ് ഹോളാണ് ഇവർ ആയുധമാക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഈ NDPSൻ്റെ നിയമത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ലൂപ്പ് ഹോളുകളുണ്ടോ?
നമ്മുടെ രാജ്യത്തുള്ള നിയമങ്ങളിൽ അതിശക്തമായ നിയമമാണ് NDPS നിയമത്തെ സംബന്ധിച്ചുള്ള വളരെ ശക്തമായ നിയമമാണ്. അതിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ വളരെ ഗുരുതര സ്വഭാവത്തിൽ പ്രതിയാക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് കോടതികളും നിയമ സംവിധാനവും വളരെ ശക്തമായിട്ടാണ് ആ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. അവർക്ക് ജാമ്യം ലഭിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ പോലീസ് കുറ്റകൃത്യത്തെ സംബന്ധിച്ച് അന്വേഷണം പൂർത്തിയാക്കി അതിന് ചാർജ് ഹാജരാക്കുകയും അവരെ വിചാരണ തടവുകാരായി തന്നെ വിചാരണയിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെയാണുള്ളത്. പ്രത്യേക കോടതികളൊക്കെ ആ നിയമത്തിൻ്റെ വ്യവസ്ഥയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നിയമം വളരെ അതിശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളാണ്. രാസലഹരി പോലുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ അതിനകത്ത് വരുന്നത് വളരെ ഗുരുതര സ്വഭാവത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ്. എന്നാൽ അതിൽ ഈ പറഞ്ഞ ചില പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ഉപയോഗിക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിനകത്ത് പ്രതിയാക്കപ്പെടുന്ന ആളുകൾ അതിൻ്റെ ക്വാണ്ടിറ്റി, അളവിനെ സംബന്ധിച്ചൊക്കെയുള്ളൊരു കാര്യമുണ്ട്.
അതെ
അത് വളരെ ചെറിയ അളവിലൊക്കെയാണ് വരുന്നത് എന്ന നിലയ്ക്ക് അങ്ങനെയാണെങ്കിൽ അത് ഈ പറഞ്ഞ പോലുള്ള എന്താണ് നിയമം അല്ലെങ്കിൽ ജാമ്യം ലഭ്യമാക്കാവുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുണ്ട്. എന്നാൽ അത് തുടർച്ചയായിട്ടൊക്കെ വരുമ്പോൾ അത് മാറും. അപ്പോൾ അത് അത്തരം ആളുകളെ നിയമ സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക, ഏത് തരത്തിലാണ് അത് കൊണ്ടുവരുന്നത് എന്നുള്ളതിനനുസരിച്ചിരിക്കും അതിൻ്റെ വിചാരണയും മറ്റ് അല്ലെങ്കിൽ ക്രൈം സ്റ്റേജിൽ അതിൻ്റെ നടപടിക്രമങ്ങളുമെല്ലാം അങ്ങനെയാണ് വരിക. അപ്പോൾ ഒരു കോടതിയുടെ മുന്നിൽ വരുന്ന കേസുകളെ സംബന്ധിച്ചാണ് കോടതിക്ക് പരിശോധിക്കാനും അതിൻ്റെ തീരുമാനങ്ങളിലേക്ക് പോകാനും വരിക.
അതെ.
അപ്പോൾ അതെങ്ങനെയാണ് ആ കേസ് വരുന്നത് എന്നതിനനുസരിച്ചിരിക്കും കോടതികളുടെ നടപടിക്രമങ്ങൾ.
അല്ല, ഇതിൽ പറയാൻ കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലായി ജീവൻ പോലും പണയം വെച്ച് ഇത്തരക്കാരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളുണ്ടായിട്ടുണ്ട്. പല പോലീസ് ഉദ്യോഗസ്ഥരും ഇത്തരത്തിലുള്ള അറസ്റ്റ് നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ അവർ പോലും ചോദിക്കുന്നത്, പറയാതെ പറയുന്നൊരു കാര്യമുണ്ട്, ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ നിയമത്തിന് മുന്നിൽ നിർത്തിയിട്ട് ഈ നിയമം ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഇവർക്ക് വീണ്ടും നൽകുന്നു എന്നുള്ളതാണ് നിയമപാലകർ പറയുന്നത്.
അല്ല, അങ്ങനെ കാണാൻ കഴിയില്ല. കാരണം നിയമ സംവിധാനത്തിൻ്റെ ഭാഗമാണ് നിയമപാലകരെന്ന് പറയുന്നത്. നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരാണ് അവരെല്ലാം.
അതെ,
അപ്പോൾ ആ നിയമം പറയുന്ന കാര്യങ്ങൾ ചെയ്യലാണ് അവരുടെ ജോലി. അതവരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുക, അവരുടെ ബാക്കി കാര്യങ്ങൾ ആ കോടതിയുടെ മുന്നിലെത്തിക്കുക. കാരണം ശിക്ഷ വിധിക്കേണ്ട ഉദ്യോഗസ്ഥർ, ശിക്ഷ വിധിക്കുക എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥരുടെ ചുമതലയല്ലല്ലോ. അത് കുറ്റകൃത്യമാണോ എന്ന് തിരിച്ചറിയുകയും അതിനനുസരിച്ച് വിചാരണ പൂർത്തിയാക്കി കുറ്റകൃത്യമാണ് എന്ന് കണ്ടറിഞ്ഞ് ശിക്ഷ വിധിക്കുകയൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്തം കോടതികൾക്കാണ്. അപ്പോൾ ഇത് രണ്ടും ഒരാൾക്ക് ചെയ്യാൻ കഴിയില്ല. അവർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കുക. കോടതി ജാമ്യം കൊടുക്കേണ്ടതാണെങ്കിൽ ജാമ്യം കൊടുക്കും, ജാമ്യം കൊടുക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ ജാമ്യം കൊടുക്കാൻ കോടതിക്ക് കഴിയത്തില്ല. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒരു കേസ് കോടതിയിൽ വരുന്നത് അത് എങ്ങനെയാണ് കോടതിയിൽ ഡ്രാഫ്റ്റ് ചെയ്ത് വരുന്നു എന്നതിനനുസരിച്ചിരിക്കും. ആ കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് കോടതികൾക്ക് അതിൻ്റെ നടപടികൾ, നിയമപാലകരാണ് അതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുവരിക.
അത് ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത് നിയമപാലകരാണ്.
അത് കേസ് എങ്ങനെയാണ് തയ്യാറാക്കപ്പെടുക, അപ്പോൾ അതിനനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ അവിശ്വസനീയമായ കഥകൾ വന്നാൽ കോടതി ജാമ്യം കൊടുക്കും, അത് വേറെ കാര്യം. എന്നാൽ വരുന്ന എന്താണോ നടക്കപ്പെട്ട കാര്യങ്ങൾ, അപ്പോൾ അത് നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് അത് കോടതിയുടെ മുന്നിലേക്ക് വരുമ്പോൾ അതിനനുസരിച്ചുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെയാണ് ഉണ്ടാവുക.
മറ്റൊന്ന്, ഈ ലഹരി പദാർത്ഥങ്ങൾ, അതിലേറ്റവും കൂടുതൽ ഉൾപ്പെടുന്ന ഒന്നാണ് നിരോധിത ലഹരി പദാർത്ഥങ്ങൾ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ നിരോധിത ലഹരി പദാർത്ഥങ്ങളിൽ ഉൾപ്പെടുന്ന എന്താണ്? പലരും ഇത് പല സ്ഥലങ്ങളിലായി ടൺ കണക്കിന് അല്ലെങ്കിൽ ലോറി കണക്കിനൊക്കെ പിടിക്കുന്നു എന്നുള്ള കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്ത കണ്ടിരുന്നു. യഥാർത്ഥത്തിൽ ഇത് വലിയ രീതിയിൽ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു കുറ്റകരമായിട്ട് മാറുന്നുണ്ടോ?
അല്ല, അതാണ് നമുക്ക് നമ്മുടെ നാട്ടിൽ ഈ ലഹരി ഉൽപ്പന്നങ്ങൾ പല തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ചില പേരുകളിലൊക്കെ അറിയപ്പെടുന്ന കടകളിൽ കിട്ടുന്ന സാധാരണക്കാരായ ആളുകൾ ഇത് പാക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വായ്ക്കകത്ത് ഇട്ട് അങ്ങനെ അത് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ലഹരി ഉൽപ്പന്നങ്ങളുണ്ട്. എന്നാൽ ഗുരുതര സ്വഭാവത്തിലുള്ള മദ്യവും അതേപോലെ മയക്കുമരുന്നുകളും പോലുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ലഹരി ഉൽപ്പന്നങ്ങളാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മനുഷ്യനെ വല്ലാതെ ബാധിക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
ഇതെല്ലാം സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെടേണ്ടതാണ്. അപ്പോൾ നമ്മൾ മനുഷ്യനെ സംബന്ധിച്ച് നമ്മളതിനകത്തൊരു പരിധി നമ്മൾ സ്വമേധയാ നിശ്ചയിക്കും. ഇന്നത് ഈ പറയുന്ന ഉൽപ്പന്നം അത്ര കണ്ട് എന്താണ് ഗുരുതര സ്വഭാവം, ഇത് നമുക്കൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് കോമൺ ആണ്, മറ്റുള്ള ആളുകളൊക്കെ ചെയ്യുന്നതാണ് എന്ന തരത്തിലേക്ക് ഇത് ജനറലൈസ് ചെയ്ത് വരുന്ന ഒരു കാര്യം ഉണ്ട്.
അതെ
ഇതെല്ലാം ഇതിൽ പലതും കടകൾ വഴി വിതരണം ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതെ
അപ്പോൾ അത് മുതിർന്ന ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് അതൊരു കുറ്റകൃത്യമായി തോന്നുന്നത് പോലുമില്ല. മറ്റുള്ള കുട്ടികൾ കാണുമ്പം അത് വീട്ടിലെ ആളുകളൊക്കെ ഉപയോഗിക്കുന്നതാണ്, അവരെ സംബന്ധിച്ച് അതൊരു കുറ്റകൃത്യമല്ല. അപ്പോൾ ഇത് പബ്ലിക് ആയിട്ടുള്ള പൊതുസ്ഥലങ്ങളിലെല്ലാം രഹസ്യമായിട്ടാണെങ്കിൽ പോലും ഏതൊരു കടയിൽ പോയാലും അത് അവൈലബിളാണ്.
അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്തരം ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് ഇത് എന്താണ്, ഇതൊരു ലഹരി ഉൽപ്പന്നമാണ് എന്ന തരത്തിൽ ഇത് ആളുകൾ പോലും മറന്നു പോകുന്ന തരത്തിലേക്ക് വന്നു. യഥാർത്ഥത്തിൽ ഇതെല്ലാം ലഹരി ഉൽപ്പന്നങ്ങളാണ്. ഇതെല്ലാം നിയന്ത്രണങ്ങൾ വരേണ്ടതും അതുപോലെ ഇതിൻ്റെ വിതരണവും അല്ലെങ്കിൽ ഇതിൻ്റെ അതെല്ലാം നിയന്ത്രിക്കേണ്ടതും തടസ്സപ്പെടുത്തേണ്ടതുമാണ്. പക്ഷേ അതിലേക്ക് പോകുന്നില്ല. ഇതൊരു വാർത്ത വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആണ് ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്.
അതെ
എന്നാൽ അതിൻ്റെ ഒരു തുടർ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നിയമമെന്നും ഇപ്പോൾ വന്നാൽ 1985 ഈ NDPS ആക്ടിനെ സംബന്ധിച്ചുള്ള എത്രയോ വർഷമായി, നിരവധി വർഷങ്ങളായിരിക്കുന്നു.
അതെ
അപ്പോൾ അന്നേ ഉള്ള നിയമമാണ്. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു വിഷയം വരുമ്പോൾ നമ്മളിത് വളരെ ഗുരുതര സ്വഭാവമുള്ളതാണ് എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യപ്പെടുന്നു.
തീർച്ചയായും.
ഈ അടുത്ത കാലത്തുണ്ടായ ഒരുപാട് അക്രമ സംഭവങ്ങളുമായിട്ടെല്ലാം ഇതിനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും ഒരു വലിയ സത്യമാണ്.
അതെ, അതിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു തുടർച്ച ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞു പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ലഹരി കേസുകളിൽ പലരും അറസ്റ്റിലാകുന്നു, പിടിയിലാകുന്ന ഈ യുവാക്കൾ ഉൾപ്പെടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉണ്ട്. ഇവർക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഒന്ന് ആരും ചിന്തിക്കുന്നുമില്ല, എന്താണെന്നുള്ള അറിയുന്നുമില്ല. യഥാർത്ഥത്തിൽ ഇവർക്കെല്ലാവർക്കും യഥാർത്ഥത്തിലുള്ള ശിക്ഷ ലഭിക്കുന്നുണ്ടോ?
അല്ല, ഇതിന് ഈ നിയമസംവിധാനത്തിനകത്തൊരു കുറ്റകൃത്യം സംഭവിക്കപ്പെട്ടാൽ അതിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളാണുള്ളത്. അത് എന്ന് പറയുന്നത് ഒന്നതിൻ്റെ ഒരു ക്രൈം സ്റ്റേജാണ്. ആ കുറ്റകൃത്യം സംഭവിക്കുന്ന സമയത്ത് അത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അതിനകത്ത് കുറ്റാരോപിതനായിട്ടുള്ള ആളിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നു. അയാൾ പിന്നെ വിചാരണ നടത്തുന്നത് രണ്ടാമത്തെ ഘട്ടമാണ്. അയാൾക്കെതിരെയുള്ള കുറ്റകൃത്യം അന്വേഷണം നടത്തി പോലീസ് അതിൻ്റെ ചാർജ് ഹാജരാക്കിയതിന് ശേഷം കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം അയാൾക്ക് കോടതിയിൽ നിന്ന് സമൻസ് അയക്കുകയും പിന്നീട് വിചാരണ നടത്തും. അപ്പോഴാണ് ഈ ആദ്യം പോലീസ് കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ശേഖരിക്കപ്പെട്ട മുഴുവൻ തെളിവുകളും കോടതിയുടെ മുന്നിൽ പിന്നീട് സമർപ്പിക്കപ്പെടേണ്ടത് ഈ വിചാരണ നടക്കുന്ന സമയമാണ്.
അതെ
അപ്പോൾ രണ്ട് ഘട്ടങ്ങൾ പ്രധാനമായിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങളെ സംബന്ധിച്ച്, ചില കേസുകളെ സംബന്ധിച്ച് കുറ്റകൃത്യങ്ങളുടെ ആ ക്രൈം സ്റ്റേജിലുള്ള സംഭവങ്ങളായിരിക്കില്ല ചാർജിൽ വരുമ്പോൾ അതിനകത്ത്, അല്ലെങ്കിൽ വിചാരണ സമയത്ത് വരുമ്പോൾ ചില ആളുകൾ പ്രതിസ്ഥാനത്ത് നിന്ന് പോകാൻ സാധ്യതയുണ്ട്, കൂടുതൽ പ്രതികൾ വരാറുണ്ട്. വിചാരണ സമയത്ത് ഈ പറയുന്നത് പോലെ അതിൻ്റെ വിചാരണ നടക്കണമെന്നില്ല. അപ്പോൾ ഇത് രണ്ടും രണ്ട് ഘട്ടങ്ങളിലാണ്. എന്നാൽ ഈ പറഞ്ഞ പോലെ NDPS പോലുള്ള അല്ലെങ്കിൽ ഇത്തരം കേസുകളെ സംബന്ധിച്ച് നിയമം ശക്തമായതുകൊണ്ട് തന്നെ ഈ വിചാരണയ്ക്ക് അല്ലെങ്കിൽ ക്രൈം സ്റ്റേജിൽ വരുന്ന ആളുകൾ അത് വിചാരണ പൂർത്തിയാക്കപ്പെട്ട് ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങളാണ് കൂടുതലും. കാരണം അത്തരത്തിൽ വളരെ ശക്തമായ നിയമ സംവിധാനമായതുകൊണ്ട് തന്നെ അത്തരത്തിൽ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ ചില കേസുകൾ വളരെ ലളിതമായ കുറ്റകൃത്യം എന്ന് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്ന അത് ചിലപ്പോൾ കോടതിയിൽ കുറ്റം സംബന്ധിച്ച് പിഴയൊടുക്കി പോകാവുന്ന തരത്തിലുള്ള കുറ്റകൃത്യങ്ങളുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഒരേ ഗ്രാവിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഇത് രണ്ടും ഒരേ കേസിനാണ് പ്രതിയാക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഒരാൾ ഒരു കുഴപ്പമില്ലാതെ എന്താണ് പുറത്ത് നിൽക്കുന്നു, മറ്റൊരാൾ അകത്ത് നിൽക്കുന്നു എന്ന്.
അതെ.
പക്ഷേ രണ്ടിൻ്റെയും ആ കേസിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ ആ ഗ്രാവിറ്റിയിലുള്ള വ്യത്യാസമാണ് അതിനകത്ത് വരുന്നത്. അത് നിയമം അനുശാസിക്കുന്നതാണ്, അതനുസരിച്ചാണ് ആ കാര്യങ്ങൾ ചെയ്യുക.
അല്ല, ഈ പറഞ്ഞ പോലെ വിചാരണ നീണ്ടുപോകുന്നതിൽ ഈ ഒരു നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ വൈകപ്പെടുന്ന ഒരു സാഹചര്യം എത്തുന്നു.
സത്യത്തിൽ നമ്മുടെ ഈ പറഞ്ഞ മയക്കുമരുന്നുകളെയൊക്കെ സംബന്ധിച്ച് NDPS പോലുള്ള ആക്ട് വളരെ സ്പീഡി ട്രയലാണ് ആ നിയമവ്യവസ്ഥ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വിചാരണ നീണ്ടുപോകേണ്ട സാഹചര്യങ്ങളില്ല. പിന്നീട് അതിനകത്ത് ഒരല്പമെങ്കിലും സാധ്യത അങ്ങനെ വരുന്നു എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ കണ്ടെടുക്കപ്പെടുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് എന്ന് പറയപ്പെടുന്ന പോലീസ് കണ്ടെടുക്കപ്പെടുന്ന വസ്തുക്കൾ അത് മയക്കുമരുന്നാണോ ഇല്ലയോ എന്നുള്ള രാസപരിശോധനാ റിപ്പോർട്ടുകൾ വരേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു താമസമാണ് പലപ്പോഴും വിചാരണയ്ക്ക് കാലതാമസം വരുന്നത്.
തീർച്ചയായും
അപ്പോൾ അത് ആ റിപ്പോർട്ട് കൃത്യമായി വരുന്നതിനനുസരിച്ച് അതിൻ്റെ വിചാരണ വരുന്നു. പലപ്പോഴും ഇത്തരം കേസുകളിലെ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കാതെ വിചാരണ തടവുകാരായി തുടരുകയാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇപ്പോൾ അധികം കാലതാമസം വരുന്നില്ല.
വരുന്നില്ല.
എന്നാൽ റിപ്പോർട്ട് വരാൻ താമസിക്കുന്നതിൻ്റെ ഒരു കാലതാമസം ഇത്തരം കേസുകളിൽ വരുന്നുണ്ട്.
നമ്മൾ പറഞ്ഞു ഈ കഞ്ചാവ്, രാസലഹരി, MDMA തുടങ്ങിയ അല്ലെങ്കിൽ ഹൈബ്രിഡ് കഞ്ചാവ് തുടങ്ങിയവയൊക്കെ ഈ നിയമത്തിനുള്ളിൽ വരുന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ നിയമത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ അറിഞ്ഞ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഗവേഷണം നടത്തിയപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ സലൈൻ വാട്ടർ, അത് ഡിസ്ക്രിപ്ഷൻ ഇല്ലാതെ പല മെഡിക്കൽ സ്റ്റോറുകളിലും ലഭിക്കുന്നതാണ്. അതിനകത്തൊരു രാസപദാർത്ഥം മിക്സ് ചെയ്ത് അതുപയോഗിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കൂടുതലാണെന്ന് പറയുന്നു. ഇതൊരു പക്ഷേ നിയമത്തിനുള്ളിൽ വരുന്നതല്ല. ഇത് എങ്ങനെ അതിനെ നിയമത്തിനുള്ളിൽ കൊണ്ടുവരാൻ കഴിയും?
അതല്ല, ഈ നിയമത്തിനുള്ളിൽ വരുന്നില്ല എന്നുള്ളതല്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഉൽപ്പന്നത്തിൻ്റെ പേര് പറഞ്ഞു എന്നതുകൊണ്ട് അത് നിയമത്തിൻ്റെ പരിധിക്കകത്ത് വരികയും പേര് പറയാത്തത് കൊണ്ട് അതിന് പുറത്ത് വരുന്നു എന്നുള്ളതല്ല. ലഹരിക്ക് കാരണമാകുന്ന തരത്തിലേക്ക് ഏത് വസ്തുക്കൾ വരുന്നുവെങ്കിലും അതിനെ ലഹരി ഉൽപ്പന്നം അല്ലെങ്കിൽ ലഹരിക്ക് കാരണമാക്കപ്പെടുന്ന ഇതാണ് എന്ന തരത്തിൽ ആണ് നിയമം അതിനകത്ത് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് അതിലേക്ക് ഉപയോഗിക്കുന്ന തരത്തിലേക്കാണ് കൊണ്ടുവരുന്നു എന്നത് പോലീസ് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ അങ്ങനെയാണ് കോടതിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അതൊരു ലഹരി ഉൽപ്പന്നമാണ്. അത് കാരണം നമുക്ക് ലഹരിക്ക് കാരണമാവുന്ന തരത്തിലേക്ക് അതിനെ ഉപയോഗിക്കുന്നതിനെ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പല വസ്തുക്കളും അത് ഇപ്പോൾ ഫ്രൂട്ട്സ് നമ്മൾ ചില ഫലവർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫലവർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്.
അതുകൊണ്ട് ഇപ്പോൾ ഈ പെയിൻറ്റിൻ്റെ അതെ
പക്ഷേ അത് അതിൻ്റെ രീതി മാറുമ്പോൾ അത് ഒരു ലഹരി ഉൽപ്പന്നമായി മാറുന്നത് പോലെയാണ് ഇതെല്ലാം.
പോടയാക്കി മാറ്റിയാൽ
ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു, അത് ലഹരി ഉൽപ്പന്നമാക്കി മാറ്റപ്പെട്ടാൽ അത് ലഹരി എന്ന നിലയ്ക്ക് അതിൻ്റെ പെർവ്യൂവിനകത്ത് വരും. അതങ്ങനെ തന്നെയാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് എന്നുള്ളത്.
അല്ല, ഈ പറഞ്ഞ പോലെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ സലൈൻ വാട്ടറിൻ്റെ പറഞ്ഞ പോലെയാണ് ഈ അടുത്ത കാലത്തായിട്ട്, അത് വർഷങ്ങൾക്ക് മുമ്പോളാണ് ഇപ്പോൾ വീണ്ടും വ്യാപകമാവുന്ന ഈ കുട്ടികൾ ഉപയോഗിക്കുന്ന പെയിൻറ്റിൻ്റെ, അതായത് പോളിഷ് ചെയ്യുന്ന പശ, അത് വലിയ രീതിയിൽ ഡ്രഗായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ അവർ ചോദിക്കുകയാണ്, ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താണ്, ഇത് ലഹരി അല്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല, അതിനകത്തുള്ളൊരു ബുദ്ധിമുട്ട് ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഇതിങ്ങനെ പറയുന്നത് പോലും ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ചില ഉൽപ്പന്നങ്ങളുടെ കാര്യങ്ങളൊന്നും അറിയില്ല. അത് പലതരത്തിൽ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് അതൊന്ന് സ്മെല്ല് ചെയ്യുമ്പോൾ ലഹരിയായി വരുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് അതൊരു ഉൽപ്പന്നം അല്ലെങ്കിൽ ഒരു ഒരു വസ്തുത മാത്രമാണ്, ഒരു വസ്തു മാത്രമാണ്.
അതെ, നോർമലൈസ്ഡ് ആണ്.
എന്നാൽ ചില ആളുകൾ അത് ലഹരിയായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ്, ഏതൊക്കെ ആളുകളെ സംബന്ധിച്ചുള്ളതാണ്. ഇപ്പോൾ ഏതെങ്കിലും ഈ പറഞ്ഞതുപോലെ പെയിൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിരോധിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അതാ,
അപ്പോൾ അതൊക്കെ ഇതെങ്ങനെ ലഹരിയാക്കി ഉപയോഗപ്പെടുത്തുന്നു, മാറ്റുന്നു എന്നതിനനുസരിച്ച് അത് കുറ്റകൃത്യം ആയി മാറുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാൻ കഴിയില്ല. അത് പറഞ്ഞാൽ തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കുഴപ്പമാണ്.
അതെ,
ഇത് പിറ്റേ ദിവസം തൊട്ട് ചെറിയ കുട്ടികളാണ്, അവരെ സംബന്ധിച്ച് ഇത്തരം ആളുകളെ സംബന്ധിച്ച് ഇതെല്ലാം അനുകരിക്കാനുള്ളൊരു വലിയ ശ്രമത്തിലേക്ക് പോകും.
അത് അനുകരിക്കാൻ ശ്രമിക്കും
അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ പേര് പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോവുക തന്നെ ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ്.
തീർച്ചയായും. ഈ പോക്സോ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ നിയമ സംവിധാനങ്ങൾ, നിയമവ്യവസ്ഥകൾ ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും അത് പൂർണ്ണമായും ബോധവാന്മാരാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥികളോട് അല്ലെങ്കിൽ കൗമാരക്കാരായ കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? ഈ ലഹരി വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ പലരും അജ്ഞരാണ്, അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് ഇതിൻ്റെ നിയമ സംവിധാനങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, ഒരു മെസ്സേജ് എന്നുള്ള നിലയിൽ?
അല്ല, വളരെ സിമ്പിളാണ്. Ignorance of law is not an excuse. അത് നമ്മൾ ജനറലായി പറയുന്നതാണ്. അപ്പോൾ നിയമത്തെക്കുറിച്ചുള്ളൊരു പരിജ്ഞാനമില്ലായ്മ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു എക്സ്ക്യൂസേ അല്ല, നമ്മളത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് ആ നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിലേക്ക് നമ്മൾ വീണ് പോയാൽ പിന്നെ അതിൽ നിന്ന് തിരിച്ചു കയറുക സാധ്യമല്ല. അപ്പോൾ അതിലേക്ക് വീഴാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ഒരു നല്ല അവയർനെസ് നമ്മളെ സംബന്ധിച്ച് എന്താണ് ഇതിൻ്റെ ഒരു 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 റിസൾട്ട് എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടാകണം.
നമ്മൾ തുടക്കത്തിൽ ചോദിച്ച ഒരു കാര്യം കൂടി, ഈ ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ, അതായത് കഴിഞ്ഞ ദിവസം സുൽത്താൻ ബത്തേരിയിലൊരു വിദ്യാർത്ഥി പിടിക്കപ്പെട്ടിരുന്നു. കോളേജിൽ കഞ്ചാവ് മിഠായി വിറ്റതിനാണ് അയാൾ പിടിക്കപ്പെട്ട വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ 3 വർഷമായി അയാൾ ഇത് വിൽക്കുകയാണ്. ഓൺലൈൻ ട്രേഡിംഗ് ആപ്പ് വഴിയാണ് ഇത് ലഭ്യമാകുന്നത് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊറിയർ മുഖേന അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴിയൊക്കെ ഇത് സുലഭമായി ലഭിക്കുന്നു. നിയമ പരിരക്ഷ ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ളൊരു അജ്ഞതയാണോ അല്ലെങ്കിൽ ആ ഒരു തോന്നലാണോ ഇതിന് പിന്നിലുള്ളത്?
ചില ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെയൊക്കെ പോസ്റ്റലിൽ വരുന്നുണ്ട്, കൊറിയറിലൊക്കെ വരുന്നു എന്ന നിലയ്ക്കൊക്കെ വരുന്നുണ്ട്.
അതെ
അതെല്ലാം കുറ്റകൃത്യങ്ങളാണ്. അത് കൃത്യമായി അതിൻ്റെ ഉറവിടം കണ്ടെത്തി പോലീസ് കേസെടുത്ത് കൊണ്ടുപോകുന്ന ധാരാളം സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ചില പരിമിതികൾ നമുക്കുണ്ട്. ചില ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് ഇതെല്ലാം ഇപ്പോൾ അന്തർദേശീയ തലത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം.
അതെ,
മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ നിയമവിരുദ്ധമെന്ന് കരുതുന്ന ചില ഉൽപ്പന്നങ്ങളോ ചില കാര്യങ്ങളോ എല്ലാം മറ്റു ചില രാജ്യങ്ങളെ സംബന്ധിച്ച് അത് നിരോധിത ഉൽപ്പന്നങ്ങളല്ല, അതെല്ലാം നിയമവിധേയമായി പ്രവർത്തിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിയമവിധേയമായി ഉപയോഗിക്കാൻ കഴിയുന്ന ചില ഉൽപ്പന്നങ്ങളായിരിക്കും.
ഉപയോഗിക്കുന്നു
അപ്പോൾ അതെല്ലാം വരുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ രാജ്യത്തിലേക്ക് വരുമ്പോൾ അത് കണ്ടെത്തി അത് മയക്കുമരുന്നാണെങ്കിൽ അങ്ങനെയാണ് എന്ന നിലയ്ക്ക് നിരോധിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളാണെങ്കിൽ അത് കണ്ടെത്താനും പരിശോധിക്കാനും ഒക്കെ ഉള്ള സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകേണ്ടതുണ്ട്. അതെല്ലാം അത്തരത്തിലുള്ള മാറ്റങ്ങൾ കൂടി വരേണ്ടതുണ്ട് എന്നുള്ളത്. കാരണം സാങ്കേതികവിദ്യ മാറുന്നതിനനുസരിച്ച് ആദ്യം ഞാൻ സൂചിപ്പിച്ചതുപോലെ കുറ്റകൃത്യങ്ങളുടെ രീതി മാറും. അതിനനുസരിച്ച് നമ്മുടെ കുറ്റാന്വേഷണ രീതിയും അതുപോലെ ഇതിൻ്റെ നടപടി സംവിധാനങ്ങളും എല്ലാം മാറ്റപ്പെടേണ്ടതുണ്ട്.
നിയമം.
അതിലേക്കൊക്കെ നമ്മുടെ രാജ്യം പോയി എന്നതിൻ്റെ ഒരു അഭിമാനകരമായ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്.
അല്ല, ഈ നിയമപരമായിട്ട് ഈ ഇന്ത്യയിൽ മുഴുവൻ ഒരു നിയമമല്ലേ ഉള്ളത് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
അതെ അതെ അതെ,
അപ്പോൾ ഇതിൽ ഇപ്പോൾ ഛത്തീസ്ഗഡിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ മഹാകുംഭമേളയൊക്കെ നടന്ന പ്രയാഗ്രാജിൽ അവിടെയൊക്കെ ബാങ്ക് ഉപയോഗിക്കുന്ന കഞ്ചാവ് ബാങ്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇത് ലീഗലാണോ യഥാർത്ഥത്തിൽ?
അങ്ങനെയല്ല. അതാണ് ഞാൻ പറഞ്ഞത്, രാജ്യത്തൊരൊറ്റ നിയമമാണുള്ളത്. എന്നാൽ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് രാജ്യത്തിലെ ഓരോ ഈ നിയമങ്ങളെ സംബന്ധിച്ച് കേന്ദ്രത്തിൻ്റെ അനുമതിയോടുകൂടി ഇതിനകത്ത് ചെറിയ ഇളവുകളോ മാറ്റങ്ങളോ ഇതിൻ്റെ ക്വാണ്ടിറ്റിയിൽ അളവിലൊക്കെ വ്യത്യാസം വരുത്താൻ, ഉപയോഗിക്കുന്നതിൻ്റെ കൈവശം വെക്കാവുന്നതിൻ്റെ എല്ലാം അളവിലെല്ലാം വ്യത്യാസപ്പെടുത്താനൊക്കെയുള്ള അധികാരങ്ങൾ അതാത് സംസ്ഥാന ഗവൺമെൻറ്റുകളുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ കാലാവസ്ഥ പല കാരണങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ ഘടകങ്ങളായിട്ടൊക്കെ ഓരോ സംസ്ഥാനങ്ങളിൽ അവിടെയുള്ള ആളുകളുടെ ജീവിത രീതിയോ അല്ലെങ്കിൽ അവരുടെ ഈ ചില ആഘോഷ പരിപാടികളൊക്കെ പറഞ്ഞല്ലോ, അത് ആഘോഷ പരിപാടികൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെല്ലാം രണ്ടാമത്തെ ചോദ്യമാണത്.
അതെ,
നിയമവിരുദ്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നതിനകത്ത് യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ആളുകൾ ഉപയോഗിക്കുന്നതിന് നമുക്ക് തടയിടാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും
സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെല്ലാം അതിനകത്ത് ചെറിയ വ്യത്യാസങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് അനുമതിയോടുകൂടി നടത്താൻ പറ്റുന്നു എന്നുള്ളത് സത്യമാണ്.
തീർച്ചയായും. ഏതായാലും ഇത്തരത്തിലുള്ള അജ്ഞതകൾ ശരിയല്ല എന്നുള്ളൊരു നിഗമനം തന്നെയാണ് ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ഈ അളവ് ഒരു കോൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങളൊക്കെ കൈവശം വെച്ചിരിക്കുന്നതിൻ്റെ അളവ് കോലിൻ്റെ ഒരു തെറ്റിദ്ധാരണ അവരുടെ ഉള്ളിലുണ്ട്. 0.5 ഗ്രാമിന് താഴെയാണ് എന്നുണ്ടെങ്കിൽ അത് നിയമം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ശിക്ഷാ നടപടികൾ ഉണ്ടാകില്ല. 1 കിലോയ്ക്ക് താഴെയാണ് കഞ്ചാവ് ഉപയോഗിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ കൈവശം വെച്ചിരിക്കുന്നതെങ്കിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള ചിന്താഗതികളും അത്തരത്തിലുള്ള ധാരണകളും പൂർണ്ണമായും തെറ്റാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും വിൽപ്പന നടത്തുന്നതും ഒക്കെ വലിയ രീതിയിൽ തെറ്റ് തന്നെയാണ്. ഇത് ഈ ഒരു പാഠം ഉൾക്കൊള്ളേണ്ടത് അവനവൻ്റെ വീടുകളിൽ നിന്ന് തന്നെയാണ്. സ്കൂളുകളിലും മറ്റിടങ്ങളിലും പൊതുസമൂഹത്തിലുമെല്ലാം ഈ ഒരു ചിന്താഗതി ഉയർന്നു വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർത്ത സാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.